രാജ്യത്ത് പ്രതിദിനം വർദ്ധിച്ചുവരുന്ന ഒന്നാണ് upi വിനിമയങ്ങൾ. upi വിനിമയങ്ങൾക്ക് വലിയ സ്വീകാര്യതയാണ് ഉള്ളത്. ഈ സേവനങ്ങൾക്ക് പലതരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും നാഷണൽ പേയ്മെന്റ്സ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും ശ്രമിക്കാറുണ്ട്. ഇപ്പോഴിതാ N P C I U P ഐയുമായി ബന്ധപ്പെട്ട് പുതിയ ഒരു ഫീച്ചർ കൂടി അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. സ്ഥിരമായി പേയ്മെന്റ് നടത്തുന്ന വെബ്സൈറ്റുകളുമായി ബന്ധപ്പെട്ട് ഉപഭോക്താക്കൾക്ക് അവരുടെ U P I I D save ചെയ്ത് വെക്കാനുള്ള സംവിധാനമാണ് പുതുതായി ഒരുങ്ങുന്നത്. ഷോപ്പിംഗ്, ടിക്കറ്റ് ബുക്കിംഗ് അടക്കം സ്ഥിരമായി upi പേയ്മെന്റുകൾ നടത്തുന്ന വെബ്സൈറ്റുകളുമായി ബന്ധപ്പെട്ടാണിത്. ഇത് പ്രകാരം ഓരോ വിനിമയത്തിനും ആവർത്തിച്ച് U P I I D നൽകേണ്ട ആവശ്യം ഉണ്ടാകുന്നില്ല. ഈ സംവിധാനം നിലവിൽ വരുന്നതോടെ അതിവേഗത്തിൽ upi വിനിമയങ്ങൾ നടത്താൻ സാധിക്കും. upi save ചെയ്തു വെക്കാൻ സഹായിക്കുന്ന പുതിയ സംവിധാനമാണ് Meta. PhonePe, Google Pay, Paytm, Amazon Pay തുടങ്ങിയ upi ആപ്ലിക്കേഷനുകളുമായി ബന്ധപ്പെട്ട് UPI Meta പ്രവർത്തിക്കുമെന്നാണ് റിപ്പോർട്ട്. ഈ ആപ്പുകളിൽ കാർഡ് പേയ്മെന്റുകൾ നടത്തുന്നതിന് സമാനമായ രീതിയിൽ upi വിനിമയങ്ങൾ നടത്താൻ സാധിച്ചേക്കും. അതേസമയം upi മെറ്റയുമായി ബന്ധപ്പെട്ട് സുരക്ഷാ സംബന്ധമായ ആശങ്കകളും ഉയർന്നിട്ടുണ്ട്. ഈ ഫീച്ചർ ഇതുവരെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയോ നടപ്പിലാക്കുകയോ ചെയ്തിട്ടില്ല. പുതിയ സംവിധാനം വൻകിട upi ആപ്പുകൾക്കായിരിക്കും UPI Meta കൂടുതൽ പ്രയോജനം നൽകുക. ഈ സംവിധാനം നടപ്പിലാക്കിയാൽ upi ഇടപാടുകൾ വേഗത്തിൽ തന്നെ ചെയ്യാൻ സാധിക്കും.